നമസ്കാരം, വൈറ്റ് സോൺ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം. സാറേ, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മുടെ സംസ്ഥാനത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പല പല കാര്യങ്ങളുണ്ട്. ഇപ്പോൾ തമ്പാനൂർ ഉണ്ടായ ഇൻസിഡൻറ്റ്, ആമേഴ ഞാൻ തോട്ടിലുണ്ടായ ഇൻസിഡൻറ്റ്, ഇതൊക്കെ കൈകാര്യം ചെയ്യുന്നതിൽ നമ്മുടെ ഭരണാധികാരികൾ എത്രത്തോളം മികവ് കാട്ടി എന്നുള്ളത് നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്.
ആ മേഴിഞ്ഞാൻ തോടുമായി ബന്ധപ്പെട്ടുണ്ടായ ഒരാൾ ഒലിച്ചുപോയി, ജോയി ഒലിച്ചു.
അപ്പോൾ അങ്ങനെ ചർച്ച ചെയ്യുന്ന സമയത്താണ് നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾക്ക് അകത്തും ഭരണ സംവിധാനങ്ങളിലും, അതായത് ജനപ്രതിനിധികളായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട് വരുന്ന ആളുകളും പ്രൊഫഷണലുകളെ എത്രത്തോളം ഉണ്ട്, രാഷ്ട്രീയ പാർട്ടികൾ കൂടുതലായിട്ട് പ്രൊഫഷണലുകളെ കൂടി വിവിധ തലങ്ങളിൽ സ്ഥാനാർത്ഥികളായി കൊണ്ടുവരേണ്ടതിൻ്റെ ആവശ്യകത ഒക്കെ ഒരു ചർച്ചയായി കേരളത്തിൽ ഉയർന്നു വരേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. കാരണം പല ആളുകൾക്കും ഇപ്പോൾ മേയർ ആയിക്കോട്ടെ, മുനിസിപ്പൽ ചെയർമാൻ ആയിക്കോട്ടെ, പഞ്ചായത്ത് പ്രസിഡന്റ് ആയിക്കോട്ടെ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിക്കോട്ടെ, MLA ആയിക്കോട്ടെ, മന്ത്രി ആയിക്കോട്ടെ, മുഖ്യമന്ത്രി ആയിക്കോട്ടെ, ഇപ്പോൾ മന്ത്രിമാർ എന്ന് പറഞ്ഞാൽ വിവിധ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രിമാരാണ്. പക്ഷേ ആ വകുപ്പിൽ അവർക്ക് മികവ് കാണിക്കണം എന്നുണ്ടെങ്കിൽ ആ വകുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രൊഫഷണലുകൾ ആ വകുപ്പിൻ്റെ തലപ്പത്ത് വന്നാൽ മാത്രമേ തങ്ങളുടെ കീഴിലുള്ള ഉദ്യോഗസ്ഥരെ ഏകോപിപ്പിച്ച് ആ വകുപ്പിനെ മികച്ചതാക്കി മാറ്റാനും പുതിയ പുതിയ കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യുവാനായിട്ടും സാധിക്കത്തുള്ളൂ. പക്ഷെ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇപ്പോൾ കോൺഗ്രസിനകത്തും പ്രൊഫഷണലുകൾ എത്രത്തോളമുണ്ട്, CPM-നകത്ത് പ്രൊഫഷണലുകൾ എത്രത്തോളമുണ്ട് എന്നുള്ളൊരു കാര്യം നമ്മൾ ചർച്ച ചെയ്യേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു.
ഇപ്പം നമുക്ക് ഒറ്റ കാര്യം നമുക്ക് പറയാം. ഇപ്പം EMSന്റെ നേതൃത്വത്തിലുള്ള ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ കേരളത്തിൽ അധികാരത്തിൽ വന്നപ്പോൾ അവിടെ ആ നിയമസഭയിൽ, ആ മന്ത്രിസഭയിൽ അംഗമായിരുന്ന VR Krishna Iyer ആയിരുന്നു നിയമവകുപ്പ് മന്ത്രിയായിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം പിന്നീട് നമുക്കറിയാം സുപ്രീം കോടതി ജഡ്ജി വരെ ആവുന്ന ഒരവസ്ഥയിലേക്ക് വന്നു, ജസ്റ്റിസ് ആകുന്ന അവസ്ഥ വരെ വന്നു. പ്രൊഫസർ മുണ്ടശ്ശേരി മാഷായിരുന്നു വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി. അത്തരത്തിൽ എല്ലാ മന്ത്രിമാരും അതാത് രംഗത്ത് പ്രഗത്ഭരായ ആളുകളെയായിരുന്നു ആ EMS മന്ത്രിസഭയിൽ അംഗമായിരുന്നത്. പിന്നീട് നമ്മൾ ഇങ്ങോട്ടേക്ക് താഴ്ന്നു താഴ്ന്നു വരുന്ന ഇപ്പം പുതിയ ലേറ്റസ്റ്റ് നമ്മൾ പിണറായി മന്ത്രിസഭേൻ്റെ രണ്ടാം മന്ത്രിസഭയ്ക്ക് എടുത്ത് നോക്കുമ്പോഴേക്കും ഇത്തരത്തിൽ പ്രഗത്ഭരായ ആളുകൾ ഇല്ല എന്ന് മാത്രമല്ല, വട്ടപൂജ്യമാവുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇപ്പം നമുക്ക് വേണമെങ്കിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരിക്കുന്നത് ഡോക്ടർ R Bindu ആണെന്നും അവർ ആ രംഗത്ത് ഭയങ്കര പ്രൊഫഷണലാണ് എന്നൊക്കെ വേണമെങ്കിൽ വാദത്തിൽ പറയാം. പക്ഷേ ഉന്നത വിദ്യാഭ്യാസ വകുപ്പൊന്നും കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ത്രാണി യഥാർത്ഥത്തിൽ ഈ ഡോക്ടർ R ബിന്ദുവിന് ഇല്ല എന്നുള്ളതാണ്. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരിക്കുന്ന ശിവൻകുട്ടി എന്താണ് പറയുന്നുള്ളത് ശിവൻകുട്ടിക്ക് പോലും വ്യക്തതയില്ല. അദ്ദേഹത്തിന് ഈ പുതിയ വിദ്യാഭ്യാസ നയവുമായുള്ള വലിയ കാഴ്ചപ്പാടുകളില്ല. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഇപ്പം 4 വർഷത്തെ ഡിഗ്രിയൊക്കെ കൊണ്ടുവന്നെങ്കിൽ പോലും അത് എത്രത്തോളം പ്രായോഗികമാണ് എന്നതിനെക്കുറിച്ച് ഒരു ജ്ഞാനമില്ല.
ഇത്തരത്തിലുള്ള നിരവധിയായ വിഷയങ്ങൾ ഉണ്ടാവുന്നത് നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളാണല്ലോ ഒക്കെ. ഈ മാറി മാറി വരുന്ന സർക്കാരുകൾ ആരായാലും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളാണ് ഭരിക്കുന്നത്. അപ്പോൾ തന്നെ യഥാർത്ഥത്തിൽ ഇത്തരം ആ വിഷയങ്ങൾ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട്, അപ്പോൾ ആരോഗ്യവകുപ്പ് കൈകാര്യം ചെയ്യാൻ വേണ്ടി ഡോക്ടർ തന്നെ വേണമെന്നില്ല. പക്ഷേ ഡോക്ടർ ആവുകയാണെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. അല്ലെങ്കിൽ ആ രംഗവുമായി ബന്ധപ്പെട്ട് കുറച്ചും കൂടി വൈദഗ്ധ്യമുള്ള ആളുകൾ വരികയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ് എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഇപ്പം നമുക്ക് നോക്കൂ, ഇപ്പം SS ലാലിനെ പോലുള്ള കോൺഗ്രസ് SS ലാലിനെ പോലെ ഡോക്ടർ SS Lal എന്ന് പറഞ്ഞാൽ ആരോഗ്യരംഗത്തെ ഏറ്റവും പ്രഗത്ഭനായ ഡോക്ടറാണ്. ഈ SS ലാലിനെയൊക്കെ മത്സരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹം തോറ്റുപോകുന്ന ചിത്രം നമ്മൾ കാണുന്നത്. അപ്പോൾ പകരം ജയിക്കുന്ന ആരാണെന്നും കൂടിയുള്ള വലിയ വിഷയമുണ്ട്. ഇത്തരത്തിൽ കേവലമായ രാഷ്ട്രീയ താല്പര്യം മാത്രം നിലനിർത്തി മറ്റ് താല്പര്യങ്ങൾക്കൊന്നും വില കൊടുക്കാത്ത രീതിയിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് രീതിയാണ് കേരളത്തിലുള്ളത്. കേരളത്തിൽ മാത്രമല്ല, പല സ്ഥലങ്ങളിലും. ഇപ്പം നമുക്ക് കർണാടകത്തിലോ തമിഴ്നാട്ടിലൊക്കെയുള്ള ചില മന്ത്രിമാരെയൊക്കെ നമുക്ക് അതാത് വകുപ്പുകൾ ഭരിക്കുന്ന ആളുകൾക്ക് ആ വിഷയമൊക്കെ ആയിട്ട് ബന്ധമുണ്ട് എന്നുള്ളത് നമുക്ക് കാണാം. പക്ഷെ നിർഭാഗ്യവശാൽ കേരളത്തിൽ അത്തരത്തിൽ ആരുമില്ല എന്നുള്ളതാണ്. ഇപ്പം നമുക്ക് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ തോമസ് ഐസക്കിനെ ധനമന്ത്രിയാക്കി വെക്കുന്ന സമയത്ത് അദ്ദേഹം ധനതത്വശാസ്ത്രത്തിൽ വലിയ പിന്നെ പ്രഗത്ഭനാണ് എന്നൊക്കെയായിരുന്നു പറഞ്ഞത്. പക്ഷെ നമുക്ക് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ഈ കിഫ്ബി പോലെയുള്ള മസാല ബോണ്ട് പോലെയുള്ള വിഷയങ്ങളൊക്കെ പിന്നീട് കേരളത്തിൽ വലിയ ബാധ്യതയായി മാറുന്ന ചിത്രമാണ് നമ്മളിപ്പോൾ കാണുന്നത്.
കിഫ്ബി.
ഇപ്പോൾ കേരളം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പല വിഷയങ്ങളുടെയും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അതാത് അവർ കൈകാര്യം ചെയ്യുന്ന വിഷയത്തിൽ അവർക്കുള്ള ജ്ഞാനമില്ലായ്മ തന്നെയാണ് എന്നുള്ളത് നമ്മൾ കാണേണ്ടതുണ്ട്.
സാർ, ഇതിനകത്ത് ഇപ്പം നമ്മൾ വിദ്യാസമ്പന്നരായിരിക്കണം, പ്രൊഫഷണലുകളായിരിക്കണം ഈ അതാത് വകുപ്പുകൾ കൈകാര്യം ചെയ്യേണ്ടത് അല്ലെങ്കിൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടത് എന്ന് പറയുന്ന സമയത്ത് ഒരു എതിർവാദം ഉയർന്നു വന്നേക്കാം. കാരണം ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന ആളുകളിൽ നിന്നാണ് ജനപ്രതിനിധികൾ ഉയർന്നു വരുന്നത് എന്നൊക്കെയുള്ളൊരു വാദം ഉയർന്നു വന്നേക്കാം.
അല്ല, അതൊക്കെ പഴയ കാലത്ത് ഓക്കെയാണ്, പ്രാക്ടിക്കലാണ്.
പക്ഷേ അതിനകത്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എനിക്ക് തോന്നുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ EK Nayanar, K Karunakaran ഇവരൊക്കെ ജനങ്ങൾക്കിടയിൽ നിന്നും വളർന്നു വന്ന നേതാക്കന്മാരായിരുന്നു. അപ്പോൾ അവർക്ക് ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങളും ഈ നാട് ഏത് തരത്തിൽ മാറണമെന്നും എന്തൊക്കെ അടിസ്ഥാന സൗകര്യങ്ങൾ പുതുതായിട്ട് വരണമെന്നും എന്തൊക്കെയാണ് പുതിയ വികസന കാഴ്ചപ്പാടുകളെന്നും ഒക്കെ അറിയാൻ വേണ്ടിയിട്ട് അവർ വിദേശ യാത്രകൾ നടത്തുമായിരുന്നു. അപ്പോൾ നമുക്കറിയാം EK Nayanar അമേരിക്കയിൽ പോയി തിരിച്ചു വന്നതിൻ്റെ ബാക്കി പത്രമാണ് നമ്മുടെ തിരുവനന്തപുരം ടെക്നോ പാർക്ക് എന്ന് പറയുന്നത്. കാരണം അദ്ദേഹം തന്നെ വളരെ സരസമായ ഭാഷയിൽ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അവിടെയുള്ളതുപോലെ തന്നെ ഒരെണ്ണം നമുക്കിവിടെയും വേണം എന്നൊക്കെയുള്ളൊരു കാഴ്ചപ്പാട്. അതോടൊപ്പം തന്നെ ശ്രീ K Karunakaran കൊണ്ടുവന്ന നെടുമ്പാശ്ശേരി എയർപോർട്ട് ഉൾപ്പെടെ, ഇൻഫോ പാർക്ക് ഉൾപ്പെടെ, കലൂർ സ്റ്റേഡിയം ഉൾപ്പെടെ, നാലുവരി പാതകൾ ഉൾപ്പെടെ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ അദ്ദേഹവും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം ഒന്നും അത്ര വലിയ പ്രൊഫഷണൽ ആയിരുന്നില്ല. പക്ഷേ അദ്ദേഹത്തിന് അധികം വലിയ വിദ്യാഭ്യാസ യോഗ്യതകളൊന്നും തന്നെ, പക്ഷേ അദ്ദേഹം വിദ്യാഭ്യാസി എന്ന രീതിയിലേക്ക് വളരെ നല്ല രീതിയിൽ ഭരണം കാഴ്ചവെക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. പക്ഷേ ഇന്ന് CPM-നകത്തും കോൺഗ്രസിനകത്തും എത്ര പ്രൊഫഷണലുകളുണ്ട്? കാരണം ഇപ്പോഴത്തെ കാലഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ദിവസവും മാറിക്കൊണ്ടിരിക്കുകയാണ്, അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
അല്ല, അത് നമ്മൾ പറയുന്നുണ്ട്.
നമ്മൾ ഏഴ് കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ
ആഗോളവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് യഥാർത്ഥത്തിൽ എല്ലാ രാജ്യങ്ങളും ഏതാണ്ട് വലിയ മത്സരത്തിലാണ്. അത് വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലായാലും അതുപോലെ തന്നെ സാങ്കേതികവിദ്യയുടെ കാര്യത്തിലായാലും ശരി, പിന്നെ നമ്മുടെ ഇൻഫ്രാ ഡെവലപ്മെന്റിന്റെ കാര്യത്തിലൊക്കെ ആയെന്ന് പറഞ്ഞാൽ എല്ലാ ആളുകളും മത്സരിച്ചുകൊണ്ട് വികസനത്തിൽ. ഇപ്പൊ നമുക്ക് നോക്കൂ, ചൈനയൊക്കെ ഈ വികസനത്തിലേക്ക് എത്തുക എങ്ങനെയാന്ന് പറഞ്ഞാൽ കൃത്യമായൊരു ധാരണയുടെ പുറത്ത് അവിടെ നല്ല ധീഷണാശാലികളായ ഭരണാധികാരികൾ വന്നു. അവർക്ക് എല്ലാ വിഷയങ്ങളിലും വലിയ കാഴ്ചപ്പാടുണ്ടായിരുന്നുകൊണ്ട് ചൈനയെ വികസിപ്പിച്ച് ഇന്ന് ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായി മാറിക്കൊണ്ടിരിക്കുന്നു. അപ്പം അമേരിക്ക നേടിയ നേട്ടത്തെക്കാൾ വലിയ നേട്ടങ്ങളാണ് ചൈന വളരെ ചെറിയ കാലഘട്ടം കൊണ്ട്. അപ്പോൾ അവിടുത്തെ ഈ ഭരണാധികാരികളുടെ ഏറ്റവും വലിയ കഴിവ് തന്നെയാണ് ഇത്തരത്തിൽ ഒരു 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 രാജ്യത്തെ ഏറ്റവും വലിയ ഉന്നതമായ അവസ്ഥയിലേക്ക് എത്തിക്കുക എന്നുള്ളത്. ഇപ്പൊ കേരളത്തിൽ ഒരുപാട് ഭൗതിക സാഹചര്യങ്ങൾ ഉണ്ടായിട്ട് പോലും കേരളത്തിൽ നമുക്ക് നോക്കൂ, വിദ്യാഭ്യാസം മാത്രമല്ല, നമുക്ക് മറ്റു പല വിഷയങ്ങൾ എടുത്തു നോക്കുമ്പോൾ ഉണ്ടായ പരാജയമാണ് നമ്മളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം മുഹമ്മദ് റിയാസ് ഈ പിന്നെ ടൂറിസം ഡിപ്പാർട്ട്മെന്റിൽ മന്ത്രിയായി വന്ന സമയത്ത് എന്താണ് അദ്ദേഹം പറഞ്ഞത്?
ടൂറിസം
കേരളത്തിന്റെ അനന്തമായ സാധ്യതകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കേരളത്തിന്റെ ടൂറിസം രംഗത്ത് വലിയ കുതിച്ചുചാട്ടമുണ്ടാക്കുമെന്നൊക്കെ പറഞ്ഞു. യഥാർത്ഥത്തിൽ കേരളത്തിൽ എന്തെങ്കിലും സംഭവിച്ചു? ഒന്നും സംഭവിച്ചില്ല.
ഒന്നും സംഭവിച്ചിട്ടില്ല.
ഈ ടൂറിസം മേഖലയിൽ കൃത്യമായി എത്തിപ്പെടാൻ പറ്റുന്ന റോഡുകൾ പോലും നിർമ്മിക്കുന്നതിൽ പോലും ഈ കേരളത്തിൽ ഒന്നും ചെയ്യാൻ വേണ്ടി മുഹമ്മദ് റിയാസിന് കഴിഞ്ഞില്ല. അതുപോലെ തന്നെ അദ്ദേഹത്തിന് പൊതുമരാമത്ത് വകുപ്പ് ഏൽപ്പിച്ചു. പൊതുമരാമത്ത് വകുപ്പുമായി ബന്ധപ്പെട്ട് എന്ത് നോളജാണ് അദ്ദേഹത്തിനുള്ളത് വെച്ചാൽ വട്ടപ്പൂജയാണ്, ഒന്നുമില്ല. അപ്പോൾ അത് വെറുതെ പ്രഖ്യാപനങ്ങൾ നടത്തുന്ന ആ മന്ത്രി മാത്രമായി മുഹമ്മദ് റിയാസ് മാറുന്നു. ഇപ്പോൾ ആരോഗ്യവകുപ്പിനെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം സംസാരിച്ചാണ്. ആരോഗ്യവകുപ്പിലുണ്ടായ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാനോ അത് എന്താണെന്ന് മനസ്സിലാക്കാനോ യഥാർത്ഥത്തിൽ ഇപ്പോഴും ഈ വീണ ജോർജിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ വിഷയം. ഇപ്പം പിന്നെ മറ്റേ പൊതുമരാമത്തായാലും ശരി, ഈ പൊതുവിദ്യാഭ്യാസമായാലും ശരി, ഇത്തരം രംഗങ്ങളിലുണ്ടാകുന്ന തകർച്ച എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നമ്മുടെ പ്രദേശത്തെ വലിയ രീതിയിൽ പിന്നോട്ട് വലിക്കുക ചെയ്യുന്നത്. ഈ ആരോഗ്യം, അതുപോലെ തന്നെ പൊതുമരാമത്ത് വകുപ്പ്, ധനവകുപ്പ് ഒക്കെയാണ് യഥാർത്ഥത്തിൽ എപ്പോഴും കണിശമായ രീതിയിൽ കൊണ്ടുപോകേണ്ട വകുപ്പുകൾ. ഈ വകുപ്പുകളൊക്കെ കൈകാര്യം ചെയ്യുന്ന ഈ മന്ത്രിമാർക്ക് എത്രത്തോളം ഇതിൽ അവഗാഹമുണ്ടെന്ന് ചോദിച്ചാൽ ഇല്ല എന്നുള്ളതാണ് നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്.
പക്ഷേ ഇതിന് സാർ വേറൊരു കാര്യം കൂടെ പറയാം. കഴിഞ്ഞ തവണ, കഴിഞ്ഞ ഒന്നാം പിണറായി മന്ത്രിസഭയിൽ MM മണിയാണ് വൈദ്യുതി വകുപ്പ് കൈകാര്യം ചെയ്തിരുന്നത്. പക്ഷെ വളരെ മനോഹരമായിട്ട് തന്നെ അദ്ദേഹത്തിന് ആ വകുപ്പ് കൊണ്ടുപോകാൻ ഒരു പരിധിവരെ സാധിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് പറയാം. ഒരുപക്ഷെ പ്രളയത്തിന്റെ സമയത്ത് അണക്കെട്ടുകൾ തുറന്നു വിട്ടു എന്നുള്ള ചില ആരോപണങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ കുഴപ്പമില്ലാത്ത രീതിയിൽ കറണ്ട് കെട്ടില്ലാതെ, അത് തന്ത്രപരമായിട്ട് ചില കറണ്ട് കെട്ടുകളൊക്കെ ഏർപ്പെടുത്തിയിരുന്നെങ്കിലും കറണ്ട് കെട്ടുകളൊന്നുമില്ലാതെ മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിച്ചു. നമുക്കറിയാം, MM മണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്നത്ര വിദ്യാഭ്യാസമുള്ള ഒരു വ്യക്തിയൊന്നുമല്ല. പക്ഷേ അദ്ദേഹത്തിന്റെ ഉള്ള ചില നിത്യാഭ്യാസങ്ങൾ തന്നെയാണ് ആ വകുപ്പ് ഭരിക്കുവാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിനെ പ്രാപ്തനാക്കിയിട്ടുള്ളത് എന്ന് നമുക്ക് പറയേണ്ടി വരും. ഇത് കൂടാതെ തന്നെ പ്രഗത്ഭരായിട്ടുള്ള ഒരുപാട് IAS ഉദ്യോഗസ്ഥന്മാർ നമ്മുടെ സംസ്ഥാനത്തുണ്ടായിരുന്നു. ഇപ്പോൾ VJ Kurian airport ഉൾപ്പെടെ ഒരുപാട് പദ്ധതികൾ സംസ്ഥാനത്തിന് വേണ്ടി വിഭാവനം ചെയ്തയാളാണ്. അതോടൊപ്പം തന്നെ ജിജി തോംസൺ, ബാബു പോള്, പേരെടുത്ത് പറയത്തക്ക രീതിയിലുള്ള ഒരുപാട് ഉദ്യോഗസ്ഥന്മാർ സംസ്ഥാനത്തുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് നമ്മുടെ ഭരണ സംവിധാനത്തിൽ നമ്മുടെ IAS കേഡറിൽ എത്ര ഉദ്യോഗസ്ഥന്മാർ ഇങ്ങനെ ഉണ്ട് എന്നുള്ളത് കൂടി നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്.
അതിലൊരു വലിയ വിഷയമുള്ളതെന്ന് പറഞ്ഞാൽ അമിതമായ രാഷ്ട്രീയവൽക്കരണം കാരണം ഇവിടെ പല കാര്യങ്ങളിലും ഈ IAS ഓഫീസർമാർക്ക് ഇടപെടാൻ പറ്റില്ല. ഇപ്പൊ കരുണാകരൻ്റെ ഒക്കെ കാലത്തുണ്ടായിരുന്ന, കരുണാകരനാണ് യഥാർത്ഥത്തിൽ ആധുനിക കേരളത്തിന്റെ ശില്പി എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം കരുണാകരൻ തുടങ്ങി വെച്ച പദ്ധതികൾ തന്നെയാണ്. ഇപ്പൊ ആധുനിക കൊച്ചി എങ്ങനെയാണ് ഡെവലപ്പ് ചെയ്തത് നമുക്കറിയാം, കരുണാകരനെ കൊണ്ടാണ്.
GCDയുടെ
GCD ആയാലും ശരി, അതുപോലെ തന്നെ ഈ നമ്മുടെ
ഗോശ്രീ പാലം തുടങ്ങി
ഗോശ്രീ പാലം വന്നില്ലായിരുന്നെങ്കിൽ കൊച്ചിയുടെ ചരിത്രം എന്തായിരിക്കും നമ്മൾ നോക്കേണ്ടതുണ്ട്. ഇന്നിപ്പം ഏറ്റവും പ്രൗഢിയോടുകൂടി നമുക്ക് കടന്നു പോകാൻ പറ്റുന്ന പാലങ്ങളാണ്. ഈ പാലം പോലും വേറൊരു ഒരു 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 ഇത് പിന്നെ സൊസൈറ്റി പോലെ ഒരു സംഭവം ഉണ്ടാക്കി അതിൻ്റെ അണ്ടറിലാണ് ഈ ഇത് പിന്നെ പണിത് ഉയർത്തിയത്. അതുപോലെ തന്നെ നമുക്ക് മറൈൻ ഡ്രൈവ് പോലുള്ള പ്രൊജക്റ്റുകൾ, ഇതൊക്കെ പനമ്പള്ളി നഗറിന്റെ ഒരു കാലത്തെ പ്രൗഢി, ഇതൊക്കെ ഉണ്ടാക്കിയത് കെ കരുണാകരനാണ്. അത് ഇവിടെ മാത്രം ഒതുങ്ങുന്നില്ല. ഇപ്പം നമുക്കറിയാം കലൂരിൽ തന്നെയുള്ള ഇന്റർനാഷണൽ സ്റ്റേഡിയം, ഒരു പ്രദേശത്ത് പോലും ഇത്രയും വലിയ ഒരു സ്റ്റേഡിയം നിർമ്മിക്കാൻ വേണ്ടി ഇപ്പം ബാംഗ്ലൂരിലായാലും ശരി മറ്റു സ്ഥലങ്ങളിലൊക്കെ ആയാലും നഗരത്തിൽ നിന്നൊക്കെ മാറിയിട്ടാണ് സ്റ്റേഡിയം. ഇത് നഗരമധ്യത്തിൽ തന്നെ ഒരു സ്റ്റേഡിയം പണിയാൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളത് യഥാർത്ഥത്തിൽ കരുണാകരന്റെ വലിയ നേട്ടം തന്നെയാണ്. ഇപ്പം പിന്നെ നമ്മൾ കാണേണ്ടത് ഇന്റർനാഷണൽ എയർപോർട്ടാണ്, നെടുമ്പാശ്ശേരി എയർപോർട്ട്. നെടുമ്പാശ്ശേരി എയർപോർട്ട് എന്നൊക്കെ പറഞ്ഞ കരുണാകരന്റെ കൃത്യമായ ഒരു ധാരണയുടെ പുറത്ത് പോയ സംഭവങ്ങളാണ്. ആ കാലത്ത് കരുണാകരനെതിരെ വലിയ അഴിമതി ആരോപണങ്ങളൊക്കെ ഉന്നയിക്കപ്പെട്ട സത്യത്തിൽ അവിടെ എന്താണ് സംഭവിച്ചെന്നുള്ളത് പിന്നീട് കരുണാകരന് ശേഷമാണ് ആളുകൾ മനസ്സിലാക്കിയത്. കരുണാകരന്റെ കൃത്യമായ നോട്ടം, കൃത്യമായ അതിന് പദ്ധതി ഉണ്ടാക്കി ഈ ഡേറ്റുകൾ പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നു അവന്റെ നിർമ്മാണ പ്രവർത്തി. ഇന്ന ദിവസം തീരും, ഇന്ന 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 ഇത്ര ഘട്ടം തീരും എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു.
ഇന്ന് പണി കംപ്ലീറ്റ് ചെയ്യും.
അതിന് കൃത്യമായിട്ടുള്ള നല്ല ധാരണയുള്ള ഉദ്യോഗസ്ഥന്മാരെ കണ്ടെത്തുകയും ആ ഉദ്യോഗസ്ഥന്മാർക്ക് കൃത്യമായി അതിന് വേണ്ടിയുള്ള സ്വാതന്ത്ര്യം നൽകുകയും ചെയ്തു എന്നുള്ളതാണ്. അത് അങ്ങനെ തന്നെയാണ് കലൂരിലുള്ള ഇന്റർനാഷണൽ സ്റ്റേഡിയം പണിതത്. വിജയ് കുര്യന്റെ സഹോദരനായിരുന്നു കലൂർ സ്റ്റേഡിയത്തിന്റെ ചുമതലക്കാരനായിട്ടുണ്ടായിരുന്നത്. അതും ഡേറ്റ് വെച്ചിട്ടാണ് പണി പൂർത്തിയാക്കിയിരുന്നത്. ഇതുപോലെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ അന്ന് നടന്നു എങ്കിൽ പോലും കാലം മാറിയതിനനുസരിച്ച് യഥാർത്ഥത്തിൽ രാഷ്ട്രീയ നേതാക്കന്മാരുടെ ഇടയിലും മാറ്റങ്ങൾ ഉണ്ടാവേണ്ടതുണ്ട്. വിദ്യാസമ്പന്നരായ ആളുകൾ വരേണ്ടതുണ്ട്. വലിയ, അതായത് ലോക തലത്തിൽ, ആഗോള തലത്തിൽ കടപിടിക്കാൻ പറ്റുന്ന നമ്മളെ പ്രൊഫഷണലുകളെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വിദ്യാഭ്യാസ പരിഷ്കാരങ്ങൾ കേരളത്തിൽ ഉണ്ടാവേണ്ടതുണ്ട്. എല്ലാ രംഗത്തും നല്ല ധാരണയുള്ള നല്ല എഡ്യൂക്കേറ്റഡ് ആയ ആളുകൾ വരേണ്ടതുണ്ട് എന്നുള്ള വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുകയാണെങ്കിൽ ഇവിടെ വിദ്യാഭ്യാസത്തിന്റെ ഉന്നത വിദ്യാഭ്യാസത്തിന്റെ ഹബ്ബാക്കുന്നു, അതായത് റഷ്യയെന്നും അതുപോലെ തന്നെ ഫ്രാൻസെന്നും ഒക്കെയുള്ള ആളുകൾ, യൂറോപ്പിൽ നിന്നുള്ള ആളുകളൊക്കെ കേരളത്തിൽ പഠിക്കാൻ വേണ്ടി വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീമ്പ് പറയുന്നല്ലാതെ എന്താണ് അതിനുള്ള പദ്ധതി എന്നുള്ളതിനെ കുറിച്ച് അറിയില്ല.
പക്ഷെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെല്ലാം നേരെ തിരിച്ചാണ്. കാരണം കേരളത്തിൽ നിന്നും വിദ്യാർത്ഥികൾ വിദേശത്തേക്ക് ഇപ്പോൾ പലായനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവിടെ കേരളത്തിൽ ഈ പ്രൊഫഷണലുകൾ മന്ത്രിമാരായിട്ട് വന്നില്ല എങ്കിൽ തന്നെയും, അതല്ലെങ്കിൽ വകുപ്പ് മറ്റ് പ്രാദേശിക തലത്തിലുള്ള ഭരണസമിതികളിൽ വന്നില്ല എങ്കിൽ തന്നെ, പക്ഷേ ഇവർക്ക് വേണമെങ്കിൽ ഇതിനൊക്കെ ഒരു ഗവേഷണ വിഭാഗത്തെ, ഇപ്പം നമുക്കറിയാം നമ്മുടെ കേരളത്തിൽ ഉള്ള യൂണിവേഴ്സിറ്റികളിൽ അനവധി റിസർച്ച് ഫെലോസ് ഉണ്ട്.
അതെ,
പക്ഷേ ഈ റിസർച്ച് ഫെലോസ് എല്ലാം എന്ത് വിഷയത്തിൽ റിസർച്ച് നടത്തുന്നു, അവർക്ക് നൽകുന്ന ഡോക്ടറേറ്റ് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്, രാജ്യത്തിന് അതുകൊണ്ട് എന്താണ് ഗുണം, യെസ്, ഇതിനെക്കുറിച്ച്.
അതിന് രാജ്യത്തിന് എന്താണ് ഗുണകരം എന്നുള്ളത്, പബ്ലിക്കിന് എന്താണ് ഗുണകരം എന്നുള്ളത്.
കാരണം നമ്മളിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ സാഹിത്യത്തിൽ ഒരു കുറേയധികം ആളുകൾ കുറേയധികം പ്രബന്ധങ്ങൾ അവതരിപ്പിക്കുന്നു, അതിനുശേഷം ആ പ്രബന്ധത്തിന് മേലെ അവർക്ക് ഡോക്ടറേറ്റ് ലഭിക്കുന്നു. ഇതൊക്കെ നടന്നുകൊണ്ടിരുന്ന നല്ല കാര്യമാണ്. പക്ഷേ രാജ്യത്ത് വിദ്യാഭ്യാസ മേഖലയിൽ വരുത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ച് ഗവേഷണം നടത്തുവാൻ വേണ്ടിയിട്ട് വിദ്യാർത്ഥികളെ, അതായത് ഈ MPhil ചെയ്യാൻ ആഗ്രഹിക്കുന്ന, ഡോക്ടറേറ്റ് നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളുടെ ഗവേഷണ വിഷയങ്ങളെ അതിലേക്കൊക്കെ തിരിച്ചുവിടണം. ശാസ്ത്ര സാങ്കേതിക, പുതിയതായിട്ടുള്ള ശാസ്ത്ര സാങ്കേതിക രംഗത്തുള്ള കണ്ടെത്തലുകളെ കുറിച്ചായിരിക്കണം. അതോടൊപ്പം തന്നെ നമ്മുടെ അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനത്തെക്കുറിച്ചായിരിക്കണം, നമ്മുടെ ജിയോഗ്രഫിക്കൽ ഒരു സർവേയെക്കുറിച്ചായിരിക്കണം, ടൂറിസം സാധ്യതകളെക്കുറിച്ച്, ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളിൽ കൃത്യമായ ഒരു പഠനം നടത്തുന്നതിന്, ഒരു റിസർച്ച് നടത്തുന്നതിന് വേണ്ടി എന്തുകൊണ്ട് നമ്മുടെ യൂണിവേഴ്സിറ്റികൾ തയ്യാറാവുന്നില്ല എന്നുള്ളതൊരു വലിയ ചോദ്യമാണ്.
ഇപ്പൊ കുസാറ്റൊക്കെ സ്ഥാപിച്ചത് യഥാർത്ഥത്തിൽ അത്തരത്തിലുള്ള ചില പിന്നെ ഫുൾഫിൽ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ തന്നെയായിരുന്നു. പക്ഷെ ഈ കുസാറ്റിൽ നിന്നൊക്കെ പഠിച്ചിറങ്ങുന്ന ഈ അത്തരത്തിലുള്ള സാങ്കേതിക വിദഗ്ധരുടെ സേവനങ്ങൾ എത്രത്തോളം കേരളത്തിൽ ഉപയോഗപ്പെടുന്നുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതില്ല എന്നുള്ളത് തന്നെ.
കാരണം കുസാറ്റിലൊക്കെ പഠിക്കുന്ന മറ്റേ ഇപ്പം നമ്മൾ വീണ്ടും വിഷയത്തിലേക്ക് നമുക്ക് തിരിച്ചു വരാം.
കാരണം
ഇപ്പോൾ നമ്മൾ കോൺഗ്രസിന് ഇപ്പോൾ UDF എന്ന് തന്നെ വിശേഷിപ്പിക്കാം, അതോടൊപ്പം തന്നെ LDF, ഇവർ രണ്ടുപേർക്കുമാണ് ഇപ്പം നിയമസഭയ്ക്കകത്ത് പ്രാതിനിധ്യമുള്ളത്. ഈ രണ്ട് പാർട്ടിക്കുള്ളിലും ഇപ്പം നമ്മൾ ഓരോ വ്യക്തികളെ എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ ഈ വിദ്യാസമ്പന്നരായിട്ടുള്ള ആളുകൾ ഉണ്ടാവാം, പക്ഷെ അതിനപ്പുറത്ത് പ്രൊഫഷണലായിട്ടുള്ള ആളുണ്ട്. ഇപ്പോൾ UDFനകത്ത് പറയുകയാണെങ്കിൽ മാത്യു കുഴൽനാടനുണ്ട്, റോജി എം ജോണുണ്ട്, ഷാഫി എം പറമ്പിലുണ്ട്, പി വിഷ്ണുനാഥ് ഉണ്ട്. അതുപോലെ ഒരുപാട് വിദ്യാസമ്പന്നരായിട്ടുള്ള ചെറുപ്പക്കാരെ കൊണ്ട് സമ്പന്നമാണ് UDF panel എന്ന് ഒരു പരിധിവരെ പറയാം. പക്ഷേ ഇവരൊക്കെ UDF ഏതെങ്കിലുമൊക്കെ കാലഘട്ടത്തിൽ കേരളത്തിൽ അധികാരത്തിൽ വരുന്ന സമയത്ത് ഇവർക്കൊക്കെ ഏതെങ്കിലും വകുപ്പിന്റെ മന്ത്രിയായിട്ടിരിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നൊക്കെയുള്ളത് കണ്ടറിയേണ്ട വസ്തുതയാണ്. അതോടൊപ്പം തന്നെ മാത്യു കുഴൽനാടൻ സാറുമായി നടത്തിയ ഒരു ഇന്റർവ്യൂവിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, കാരണം കേരളത്തിൽ രാഷ്ട്രീയം ഒരു തൊഴിലായി കൊണ്ടു നടക്കാതെ തൊഴിലിനോടൊപ്പം തന്നെ രാഷ്ട്രീയം കൊണ്ടു നടക്കുന്ന ഒരു സംസ്കാരം കേരളത്തിൽ വളർന്നു വരണം എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഇതിനിപ്പുറത്തേക്ക് വന്നു കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ LDFന്റെ പാനലിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഈ ഒരു നേതൃത്വത്തിന് ബദലായിട്ട് വെക്കാൻ പറ്റുന്ന ഒരു തലമുറ LDFനകത്തുണ്ടോ?
കുറവാണെന്നുള്ളത് തന്നെയാണ് നമ്മളിപ്പോൾ കാണേണ്ടത്. ഇപ്പം യുവാക്കളായ ആളുകൾ ഇതിലേക്ക്, പ്രൊഫഷണൽസുകൾ ഇപ്പം ഈ ഇതിലേക്ക് അധികം കടന്നു വരുന്നില്ല. നമുക്കിപ്പോൾ നമുക്കറിയാം, ഇപ്പം ഈ നിയമസഭയിൽ തന്നെ അംഗമായിരിക്കുന്ന ഈ നമ്മുടെ ചവറ MLA Vijayan പിള്ളയുടെ മകനാണ്. അത് അങ്ങനെയുള്ള വളരെ കുറച്ച് ആളുകൾ, അദ്ദേഹം ഡോക്ടറാണ്. അങ്ങനെയുള്ള വളരെ കുറച്ച് ആളുകൾ മാത്രമാണ് യഥാർത്ഥ നിയമസഭയിലെത്തുന്നത്. ഇത് ശരിക്കും നിയമസഭയിൽ ഇനിയുള്ള കാലം, ഇതുവരെ കഴിഞ്ഞതൊക്കെ ഓക്കെ, നമുക്ക് വേണമെങ്കിൽ അങ്ങനെയൊക്കെ രാഷ്ട്രീയത്തിന്റെ തുടർച്ചകളാണ് എന്നൊക്കെ പറയാം. രാഷ്ട്രീയക്കാരാണ് ഈ രാജ്യത്തിൽ ജനാധിപത്യ പ്രക്രിയയിൽ പങ്കെടുത്ത് അധികാരം പങ്കിടുന്നതുകൊണ്ട് തന്നെ ഇനിയുള്ള കാലഘട്ടത്തിലെങ്കിലും ഇത്തരത്തിലുള്ള നല്ല പ്രൊഫഷണലുകൾ വരണം, പ്രൊഫഷണലിസം ഉണ്ടാവണം. യഥാർത്ഥത്തിൽ അങ്ങനെ മാത്രമേ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെ അതിജീവിക്കാൻ പറ്റുള്ളൂ. അതാണ് നേരത്തെ നമ്മൾ തുടങ്ങിയിട്ട് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. ഇപ്പൊ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഈ പ്രതിസന്ധി ഘട്ടങ്ങളിലൊക്കെ വളരെ പെട്ടെന്ന് തീരുമാനം എടുക്കാനും ആ തീരുമാനങ്ങൾ നടപ്പിലാക്കാനൊക്കെ പറ്റണമെങ്കിൽ അത്തരത്തിലുള്ള ഭരണാധികാരികൾ കൂടി ഉണ്ടാവണം. ഇപ്പൊ എല്ലാം നമ്മൾ IAS IPS ഓഫീസറെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് മാത്രം കാര്യങ്ങൾ കൊണ്ടുപോകാൻ പറ്റില്ല.
കാരണം സാറേ, അല്ല സാറേ, ഇതിനകത്ത് വേറൊരു വശം കൂടി ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മന്ത്രിമാർക്ക് പേഴ്സണൽ സ്റ്റാഫ് എന്ന് പറയുന്ന ഒരു കൂട്ടം ആളുകൾ ഇവരുടെ കൂടെ എപ്പോഴും ഉണ്ടാവും. പക്ഷേ ഇതിൽ പ്രഗത്ഭരായിട്ടുള്ള ആളുകളെ ഉൾപ്പെടുത്തി കഴിഞ്ഞാലും ഈ ഒരു വകുപ്പ് നല്ല രീതിയിൽ പോകും.
അല്ല, അതങ്ങനെയാണല്ലോ. ഇപ്പൊ എം എം മണി നേരത്തെ പറഞ്ഞില്ലേ, എം എം മണി യഥാർത്ഥത്തിൽ അതിന് ഉദാഹരണമാണ്. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഏറ്റവും വൈദ്യുതി വകുപ്പിൽ ഏറ്റവും കൂടുതൽ പ്രൊഫഷണലുകളെ ഉൾപ്പെടുത്തി വളരെ സത്യസന്ധരായ IAS ഓഫീസറെയും അല്ലാത്ത മറ്റ് പ്രഗത്ഭരായ ഓഫീസർമാരെയൊക്കെ വെച്ച് എഞ്ചിനീയർമാരെയൊക്കെ വെച്ചുകൊണ്ട് തന്നെയാണ് ആ വകുപ്പ് നല്ല വൃത്തിയിൽ നടത്തിക്കൊണ്ടുപോയത്.
അല്ല, ഈ പാർട്ടികളിൽ നിന്ന് നോമിനേറ്റ് ചെയ്യപ്പെട്ട് വരുന്ന
ഇപ്പോൾ ഉള്ള ഒരു ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഇപ്പോൾ ഈ പാർട്ടികളിൽ നിന്ന് നോമിനേറ്റ് ചെയ്യപ്പെട്ട ആളുകൾ സെക്രട്ടറി ആയിട്ട് വരികയും അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുക, അവരുടെ പൊളിറ്റിക്കൽ താല്പര്യങ്ങൾ മാത്രം സംരക്ഷിക്കുക എന്നുള്ള ഒരു രീതി കടന്നു വന്നതോടുകൂടിയാണ് യഥാർത്ഥത്തിൽ പലപ്പോഴും പല വിഷയങ്ങളിലും കൃത്യമായൊരു നിലപാട് സ്വീകരിക്കാനൊന്നും പറ്റാതെ വരുന്നത് നമ്മൾ കാണേണ്ടത്. ഇപ്പം നമുക്ക് വേണമെങ്കിൽ പിന്നെ പാർട്ടി ചായ്വുള്ള ആളുകളെ തന്നെ, പക്ഷേ പ്രൊഫഷണലി നല്ല ഫിറ്റായിട്ടുള്ള ആളുകളൊക്കെ തന്നെ കൊണ്ടുവെക്കാൻ പറ്റും. പക്ഷേ അതിലുള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത് പൂർണ്ണമായും പൊളിറ്റിക്കലൈസ് ചെയ്തുകൊണ്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്നുള്ളതുകൊണ്ടാണ് അത്തരത്തിലുള്ള ആളുകളെ കൊണ്ടുവരാത്തത്. ഇപ്പം നമ്മുടെ ഈ ചില പ്രൈവറ്റ് സെക്രട്ടറിമാരൊക്കെ നല്ല പ്രഗത്ഭരായ ആളുകളെ തന്നെയുണ്ട്. പാർട്ടിക്കാരാണെങ്കിൽ പോലും നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ പറ്റുന്ന ആളുകളൊക്കെ തന്നെയുണ്ട്. ചിലർ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം മുഖ്യമന്ത്രിയുടെ പിന്നെ സെക്രട്ടറി ആയിട്ട് വന്ന ശിവശങ്കരനെ പോലെയുള്ള ആളുകൾ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ പാർട്ടി ആവുന്ന സമയത്ത് കുറച്ചും കൂടി കൺട്രോളിലൊക്കെ നിൽക്കും എന്നുള്ളതുകൊണ്ടാണ് അവർ പാർട്ടിയിൽ തന്നെ നോമിനേറ്റ് ചെയ്യപ്പെടുന്നത്. അല്ലാത്ത
സാർ, ഇപ്പോൾ നമ്മൾ എടുത്തു നോക്കുമ്പോൾ ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഇപ്പോൾ ഗെയിൽ പൈപ്പ് ലൈൻ പദ്ധതി, അത് കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയായിരുന്നു.
പൈപ്പ് ലൈൻ പദ്ധതി.
അത് വളരെ മനോഹരമായിട്ട് തന്നെ നടന്നുപോയി. കൃത്യമായൊരു റിസർച്ചും കാര്യങ്ങളുമൊക്കെ അതിലുണ്ടായിരുന്നു. അത് വളരെ നല്ല രീതിയിൽ കേരളത്തിൽ നടപ്പിലായി. അതോടൊപ്പം തന്നെ ഇപ്പോൾ നാഷണൽ ഹൈവേ പ്രൊജക്റ്റുകൾ, ഇതെല്ലാം വളരെ കൃത്യമായിട്ട് നടക്കുന്നു. പക്ഷേ കേരളത്തിലെ വിവിധ ടൂറിസം മേഖലകൾ, ഈ ടൂറിസം മേഖലകളിലൊന്നും യാതൊരുവിധ അടിസ്ഥാന സൗകര്യങ്ങളുമില്ല. ഇപ്പം കേരളത്തിൽ ഏറ്റവും നല്ല രീതിയിൽ വികസിപ്പിക്കാൻ പറ്റുന്ന ഒരു പ്രദേശമാണ് ഈ മൂന്നാർ എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ വാഗമൺ, അങ്ങനെ ഒരുപാട് പ്രദേശങ്ങളുണ്ട്. ഇപ്പോൾ പാലയിൽ തന്നെയുള്ള ഇല്ലിക്കൽ കല്ല്, ഇതൊക്കെ വളരെ നല്ല രീതിയിൽ ഇപ്പോൾ അതിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങളിൽ വികസനം വന്നിട്ടുണ്ട്. പക്ഷേ എങ്കിലും മറ്റു പല പ്രദേശങ്ങളും, മൂന്നാർ, വയനാട് ഉൾപ്പെടെ പല പ്രദേശങ്ങളിലും റോഡുകളുടെ അവസ്ഥ തന്നെ വളരെ പരിതാപകരമാണ്. ഈ പ്രദേശങ്ങളിലേക്കൊക്കെയുള്ള റോഡുകളുടെ വീതി കൂട്ടുവാൻ വേണ്ടിയിട്ട് കേന്ദ്ര ഗവൺമെൻറ്റുമായിട്ട് സഹകരിച്ച് ഈ റോഡുകളുടെ ഒക്കെ വീതി കൂട്ടാൻ വേണ്ടി സാധിക്കും. പിന്നെ പണ്ടത്തെ പോലെ സത്രങ്ങൾ, ആളുകൾക്ക് പോകുന്ന സമയത്ത് ഇടയ്ക്കൊന്ന് ഇറങ്ങാനും വിശ്രമിക്കാനും ടോയ്ലറ്റ് ഫെസ് ഒന്ന് ഫ്രഷ് ആവാനായിട്ടൊക്കെയുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തേണ്ടതിനൊക്കെ സമയം കഴിഞ്ഞുപോയി. പക്ഷേ ഇതിലേക്കൊന്നും നമ്മുടെ രാഷ്ട്രീയ നേതൃത്വം തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. കാരണം ഭരിക്കാൻ കയറിയിരിക്കുന്ന ആളുകൾക്ക് അത് കൃത്യമായി ചെയ്യാൻ അറിയില്ലെങ്കിൽ ഇതിങ്ങനെ പോരാ എന്നും ഇത് മറിച്ച് മറ്റൊരു രീതിയിലാണ് ചെയ്യേണ്ടതെന്നും പറഞ്ഞു കൊടുക്കാനുള്ളൊരു പ്രതിപക്ഷം കൂടി ഇവിടെ ഉണ്ടാവണം.
അല്ല, അതുകൊണ്ടാണ് നമ്മളിപ്പം നമുക്കറിയാം, ഇപ്പം ഈ ശശി തരൂര് kerala രാഷ്ട്രീയത്തിലേക്ക് വരണമെന്നും അദ്ദേഹം മുഖ്യമന്ത്രി ആവണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് യഥാർത്ഥത്തിൽ കോൺഗ്രസിലെ ഒരു വിഭാഗം, യൂത്ത് കോൺഗ്രസിലെ ഒരു വലിയ വിഭാഗം അദ്ദേഹത്തോട് വലിയ താല്പര്യം കാണിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള വികസന സങ്കല്പങ്ങൾ കുറച്ചും കൂടി നന്നായിട്ട്, അതായത് ലോകത്തിൽ മൊത്തം അറിയപ്പെടുന്ന, ലോകത്തിലുള്ള ഓരോ സ്ഥലങ്ങളിലുള്ള വികസനങ്ങൾ എങ്ങനെയൊക്കെയാണ് നടപ്പിലാക്കിയതിനെക്കുറിച്ച് വളരെ വ്യക്തമായൊരു ധാരണയുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ് യഥാർത്ഥത്തിൽ ശശി തരൂർ. ശശി തരൂർ രാഷ്ട്രീയ പ്രവർത്തകനായിട്ടല്ല നമ്മൾ കാണേണ്ടത്. അദ്ദേഹം നിർഭാഗ്യവശാൽ ഈ രാഷ്ട്രീയത്തിൽ വന്നു പെട്ടുപോയ ഒരാൾ എന്നുള്ള നമ്മൾ കാണേണ്ടത്. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ SS ലാലിനെ പോലെയുള്ള പ്രഗത്ഭരായ ഡോക്ടർമാരുണ്ട്. ഇവരൊക്കെ യഥാർത്ഥത്തിൽ അക്കോമഡേറ്റ് ചെയ്യാൻ വേണ്ടി kerala ജനത തയ്യാറാവണം. അവർ രാഷ്ട്രീയം മാത്രം നോക്കി തോൽപ്പിക്കാതെ നല്ല തരത്തിലുള്ള ഇത്തരത്തിലുള്ള പ്രൊഫഷണലുകളെ കൊണ്ടുവരികയും ഇത് കേരളത്തിന്റെ ഒരു ചിത്രം മാറ്റി എഴുതാനുള്ള ഒരു വലിയൊരു മുന്നേറ്റം ജനങ്ങളിൽ നിന്നുണ്ടാവേണ്ടതുണ്ട്. അതുകൊണ്ട് അതിപ്രഗത്ഭരായ പ്രൊഫഷണലിസ്റ്റുകൾ തന്നെ യഥാർത്ഥത്തിൽ ഈ രാഷ്ട്രീയത്തിലേക്ക് വരികയും രാഷ്ട്രീയത്തിന്റെ ഭാഗമാവുകയും ഈ എന്താ പറയേണ്ടത്, ഈ വില കുറഞ്ഞ രാഷ്ട്രീയം അവസാനിപ്പിക്കുകയും കക്ഷി രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് വികസന രാഷ്ട്രീയം മുന്നിൽ കൊണ്ടുവരാൻ പറ്റുന്ന ആ ആളുകളെ യഥാർത്ഥത്തിൽ നമ്മൾ ഉയർത്തിക്കൊണ്ട് വരേണ്ടതുണ്ട്. അത് നമ്മുടെ സമൂഹത്തിൻ്റെയും കൂടി ആവശ്യമാണ്. അതുകൊണ്ട് സമൂഹത്തിന് അത്തരത്തിലൊരു തീരുമാനം എടുക്കാൻ എന്നാണോ പറ്റുന്നത് അപ്പോൾ മാത്രമേ ഈ യഥാർത്ഥ വികസനത്തിലേക്ക് എത്തുള്ളൂ.
ഇവിടെ യഥാർത്ഥ വികസനം നാട്ടിൽ വരുന്നത്
അല്ലാത്ത പക്ഷം എന്താ സംഭവിക്കുന്നു പറഞ്ഞാൽ ഈ ജോലിയൊന്നുമില്ലാത്ത, നമ്മൾ സാധാരണ ഒരു കൂലിയും ജോലിയും ഇല്ലാത്ത ആളുകളാണ് രാഷ്ട്രീയത്തിൽ വരുന്നതെന്നും രാഷ്ട്രീയത്തിൽ നിന്നാണ് അവർ പിന്നീട് എല്ലാം സമ്പാദിക്കുന്നതെന്നുള്ളത്.
സമ്പാദിക്കുന്നത്.
അപ്പോൾ രാഷ്ട്രീയത്തിലേക്ക് വരുന്ന, ഇപ്പോൾ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി തന്നെ പറഞ്ഞൊരു സംഭവമുണ്ട്, ഈ CPM-ലേക്ക് വരുന്ന പലരും അധികാരത്തിന്റെ പേരിൽ പണം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയാണ് വരുന്നതെന്നും ഈ അധികാരത്തിന്റെ മറവിൽ പണം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി വരുന്നവരാണ് പിന്നീട് ഈ സ്റ്റേറ്റിനും അതുപോലെ തന്നെ ഈ പാർട്ടിക്കൊക്കെ വലിയ രീതിയിൽ ദോഷം ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. അത്തരം ആളുകളെ കൊണ്ടുവരാൻ ശരിക്കും പറഞ്ഞാൽ ഇനി ആരും സമ്മതിക്കരുത്, ഒരു രാഷ്ട്രീയ പാർട്ടിയും സമ്മതിക്കരുത്. അതുകൊണ്ട് ഗുണ്ടകളെയും അതുപോലെ തന്നെ ക്രിമിനലുകളെയൊക്കെ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരുന്നത് അവസാനിപ്പിച്ചിട്ട് ശരിക്കും പ്രൊഫഷണലുകളെ കൊണ്ടുവരിക, അഭ്യസ്തര വിദ്യരായ നല്ല വികസന കാഴ്ചപ്പാടുള്ള നേതാക്കന്മാരുടെ ഒരു പിന്നെ കൂടാരമായി രാഷ്ട്രീയ പാർട്ടികൾ മാറണം. എങ്കിൽ മാത്രമേ ഈ കേരളത്തിന്റെ വികസനം സാധ്യമാവുകയുള്ളൂ എന്നും അല്ലാത്ത പക്ഷം കേരളം ഇനിയും അധപ്പതിച്ചു പോകാനുള്ള സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് കേരളത്തിന് സവിശേഷമായ ഒട്ടേറെ പ്രത്യേകതകളുള്ളതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള നല്ല കാഴ്ചപ്പാടുള്ള ആളുകൾ ഭരണാധികാരികളായിട്ട് വരും കാലത്ത് വന്നാൽ മാത്രമേ കേരളം നിലനിൽക്കുകയുള്ളൂ. അല്ലെങ്കിൽ കേരളം യഥാർത്ഥത്തിൽ ഒരു പ്രേത നഗരമായി മാറും എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
ജനാധിപത്യ രീതിയിൽ ജനങ്ങളെക്കാണ് തങ്ങളുടെ ജനപ്രതിനിധികളെ തിരഞ്ഞെടുക്കുവാനുള്ള അധികാരമുള്ളത്. അത് നിങ്ങൾ കൃത്യമായി നിർവഹിക്കുക തന്നെ ചെയ്യണം. പക്ഷേ നിങ്ങൾ നിങ്ങളെ ഭരിക്കുന്ന ആളുകളെ തിരഞ്ഞെടുക്കുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാവേണ്ട ചില ചിന്തകൾ ഉണ്ട്. അതായത് ഭക്ഷണം കഴിക്കാനും നുണ പറയുവാനും വേണ്ടി മാത്രം വായി തുറക്കുന്ന ചില രാഷ്ട്രീയക്കാരെ പൂർണ്ണമായും ഈ ജനപ്രതിനിധികളിൽ നിന്ന് മാറ്റി നിർത്തുവാനും, അതോടൊപ്പം തന്നെ ബസ്സിന് കല്ലെറിയുകയും അല്ലെങ്കിൽ പൊതുമുതൽ നശിപ്പിക്കുകയും ചെയ്യുന്ന ആളുകളെ മാത്രം ജനപ്രതിനിധികളായി തിരഞ്ഞെടുക്കാതെ നല്ല പ്രൊഫഷണലുകളെ, നമ്മുടെ സംസ്ഥാനത്തിൻ്റെ വികസനത്തിനും പുരോഗതിക്കും നമ്മുടെയൊക്കെ നല്ല ജീവിതത്തിനും ഉതകുന്ന രീതിയിലുള്ള പ്രൊഫഷണലുകളെ ജനപ്രതിനിധികളായി കൊണ്ടുവരുവാനും ശ്രദ്ധിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.